Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല ഒരു idli റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു idli റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും തന്നെ വളരെ ആരോഗ്യം കിട്ടുന്ന നല്ലൊരു idli റെസിപ്പിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ multi millet idli rava packet വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണ്. ഇത് നമ്മൾ വാങ്ങിച്ചെടുത്ത് പൊട്ടിച്ച് നമുക്കിത് കുറച്ചൊരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അളവിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കപ്പ് idli റവയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഒരു കപ്പെടുത്തു, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത ഒരു ബൗളും കൂടെ എടുത്തു. നമ്മൾ രണ്ട് ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളമൊഴിച്ച് നമുക്ക് കുതിരാൻ വേണ്ടി വെക്കാം. രാവിലെ നമ്മൾ എടുത്ത് വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടിയിട്ടതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കത് അടച്ചു വെച്ച് നമുക്ക് വൈകുന്നേരം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനിയും വേണ്ടത് ഉഴുന്നാണ്. നമ്മൾ രണ്ട് കപ്പ് idli റവയ്ക്ക് ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്നും വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. നല്ലതുപോലെ ഉഴുന്ന് കുതിർന്നു. നമുക്കിനി സാധാരണ idliക്ക് അരയ്ക്കുന്ന പോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുത്തു. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ idli റവ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇതിനിയും വെള്ളം കളഞ്ഞ് നമുക്ക് പിഴിഞ്ഞെടുക്കണം. കൈകൊണ്ട് ഇതുപോലെ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് വേണം എടുക്കാൻ. ഒട്ടും വെള്ളം ആവശ്യമില്ല. അത് നമ്മൾ അരച്ച് വെച്ച ഉഴുന്നിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ idli റവ മുഴുവൻ നമ്മൾ ഉഴുന്നിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒരടപ്പ് കൊണ്ട് അടച്ച് നമുക്ക് രാവിലെ വരെ വെയിറ്റ് ചെയ്യാം. വൈകുന്നേരം അരച്ച് വെക്കുന്നു. സാധാരണ idli ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചു, അവിടെ ഇരിക്കട്ടെ. നമുക്ക് രാവിലെ നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ രാവിലെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നു.
വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചു. ഇനിയും ചെയ്യേണ്ടത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ idli തട്ടെടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ idli ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ആദ്യത്തെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി രണ്ടാമത്തെ തട്ടിലേക്കും കൂടെ നമ്മുടെ ഇഡലിയുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മുടെ idli കുക്കറിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കുന്നു. ഇനി നല്ലതുപോലെ ആവി കയറി ഒന്ന് വെന്ത് വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ idli റെഡി ആയിട്ടുണ്ട്. നമുക്കിനി idli തട്ടിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് വേറെ അരുചിയൊന്നുമില്ല, സാധാരണ idli പോലെ തന്നെയാണ്. വളരെ ടേസ്റ്റിയാണിത്. നല്ല തേങ്ങാ ചമ്മന്തിയിലൂടെ കഴിക്കാൻ നല്ലതാണ്. കടലക്കറിയുടെ കൂടെ സൂപ്പറാണ്. ഞാനിവിടെ ഉണ്ടാക്കിയത് കടലക്കറി ഉണ്ടാക്കി അതിനൂടെ കഴിച്ചു. അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു. വളരെ ഹെൽത്തിയാണ്, നല്ല ഇഡലിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് വാങ്ങിച്ചുണ്ടാക്കി നോക്കണം. സാധാരണ നമ്മൾ അരി കൊണ്ടുള്ള idli ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതിലുണ്ടാക്കി നോക്കുക.